വാപ്പയുടെ മകനെ കഥാപാത്രം ചെയ്ത ഉണ്ണിനായരും ഷെയ്ൻ സിദ്ദീഖും വളരെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും പറയില്ല.
നിങ്ങളൊരു അഭിനേതാവ്, എങ്ങനെയുണ്ട് മൊത്തത്തില്?
ഞാനതിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. നല്ല നല്ലൊരു സ്റ്റോറി.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം, അടിപൊളി.
കുടുംബ ചിത്രമാണോ?
കുടുംബസമായ
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഉണ്ണിനായർക്ക് ദേശീയ അവാർഡ് വരെ.
നല്ല പടം, എല്ലാവരും കുടുംബസമേതം കാണണം.
പടം എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടോ.
പടം കിടിലാണ്, ഫാമിലി എന്റർടൈനർ.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്, ഉഷാറായിട്ടുണ്ട്.
എങ്ങനെയാണ്? കുടുംബചിത്രമാണോ? എന്താണ് കഥ?
കുടുംബചിത്രം തന്നെ കാണുന്നത്. വളരെ ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ല സംവിധാനം. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? നമ്മളെ ഇഷ്ടപ്പെട്ടോ? എന്താണ് കഥക്ക് എങ്ങനെ? ഫാമിലിക്ക് പറ്റിയ കഥയാണോ അതോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ?
തങ്ങളുടെ അഭിപ്രായം പറയും. തങ്ങളാ
അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളപ്പത്തെ യുവതലമുറ കാണേണ്ട ഒരു സിനിമ തന്നെയാണ് വിവാദികൾ.
സിദ്ദിഖ, പടമൊക്കെ എങ്ങനെയുണ്ട്? പക്ഷെ പടമൊക്കെ എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ല പടം. നമ്മളെ ഉണ്ണിനായരുണ്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പ്രാദേശികമായ ആളുകളെല്ലാ കലാകാരന്മാർക്കും നല്ലൊരു അവസരം കൊടുത്ത് നന്നായി നന്നായി അഭിനയിക്കുകയും ചെയ്യുന്ന നല്ലൊരു പടം.
പടം എങ്ങനെയുണ്ട്?
നാട്ടുനന്മകളാൽ സമ്പന്നമായ വളരെ മനോഹരമായ സിനിമ. ഇത് നമുക്ക് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ വളരെ മനോഹരമായിട്ടുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഉണ്ണിയേട്ടാ, പടത്തിലൊക്കെ അഭിനയിച്ചു വരികയാണ്, എങ്ങനെയുണ്ട് പടം?
അത് പടം ഇനിയിപ്പോൾ അതിനപ്പുറം പറയില്ല, എന്റെ വാക്കില്ല, അത്ര സൂപ്പറാണ്. പക്ഷെ ബാക്കിയൊക്കെ ജനങ്ങൾ പറയണത്, ഇത് നമ്മൾ പറഞ്ഞൊന്നല്ല, ഇത് ഇങ്ങനെ ജനങ്ങളൊക്കെ പറയട്ടെ, അതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
ഉണ്ണിയേട്ടൻ ശരിക്കും മേഞ്ഞു. ഉണ്ണിയേട്ടനില്ലെങ്കിൽ പടമില്ല.
അനുപേട്ട പടമൊക്കെ എങ്ങനെയുണ്ട്?
ഗംഭീര പ്രകടനമാണ്. സംവിധാനം ഒരു പുതുമുഖ സംവിധായകൻ എന്നുള്ളതിലല്ല, അത് ഗംഭീരാക്കിയിട്ടുണ്ട്.
മനസ്സ് തൊട്ടറിഞ്ഞ അഭിനയമാണ് ഉണ്ണിയേട്ടൻ കാഴ്ചവെച്ചത്.
അച്ഛൻ്റെ അഭിനയമൊക്കെ എങ്ങനെ കണ്ടിട്ടുണ്ട്? മകളുടെ അഭിപ്രായം എന്താ?
മനോഹരമായ പടം, വൃത്തികേടില്ലാത്ത പടം. നാസറിന്റെ സംവിധാനം തുടക്കം തന്നെ നന്നായി വരുന്നു. എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. മറ്റേ നായർ നന്നായി, എല്ലാവരും നന്നായി. ഇവിടെ ഇതുവരെ കണ്ടേക്കാളും നമുക്ക് വൃത്തികേടില്ലാത്തൊരു പടം.
പടം എങ്ങനെയുണ്ട്?
Super, really.
പടം എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്. അവസാനത്തിലേക്ക് സങ്കടം വന്നു, എന്താണ്? പക്ഷേ ഇപ്പോഴത്തെ തലമുറയോട് എന്താണ് ഉള്ള കഥയാണോ?
വളരെ വൈകാരിക മുഹൂർത്തങ്ങളുള്ള നല്ലൊരു സിനിമ, എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമ. നല്ല സിനിമ, നല്ല സിനിമ, നല്ല സിനിമ.
നല്ല കഥ, നല്ല നല്ല
നല്ല മൂവിയാണ്, നല്ല ഫീലിങ്സ് ഉള്ള മൂവിയാണ്. ഒരു അച്ഛനും മകനും തമ്മിലുള്ള ഫീലിങ്സ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഷെയ്ൻ സിദ്ദിഖാണെങ്കിലും ഉണ്ണി നായരാണെങ്കിലും
എങ്ങനെയുണ്ട് പടം?
നാസറിന്റെ സംവിധാനം ചെയ്ത മഹൽ അതിഗംഭീരമായി. കഥാപാത്രങ്ങളൊക്കെ അഭിനയിക്കുകയല്ല, ജീവിച്ച് കാണിക്കുകയാണ്. ഇന്നത്തെ ഒരു എന്റെ തീം എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ഓരോരുത്തരും നമുക്ക് ഇടയിൽ നിന്ന് നഷ്ടപ്പെടാൻ പെട്ടുപോയെങ്കിൽ അല്ലെങ്കിൽ മാറിപ്പോയെങ്കിൽ എന്നുള്ള ആഗ്രഹിക്കും. പിന്നീട് അത് ലഭിക്കണമെന്നുള്ള ഇതിലുള്ള വളരെ നല്ല തീമായിട്ട് മഹൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് വളാഞ്ചേരിക്കാർക്ക് ഈ രംഗത്തേക്ക് ഒരുപാട് ഒരുപാട് ആളുകളെ കുറച്ച് സമയമാണെങ്കിൽ പോലും ഓരോ രംഗത്തും ഉള്ള അല്ലെങ്കിൽ ഓരോ വ്യക്തികളും ഓരോ സുഹൃത്തുക്കളും നന്നായിട്ട് അവർക്ക് ലഭിച്ച ഈ അവസരം ഉപയോഗപ്പെടുത്തി. അതുകൊണ്ട് അവർക്കൊക്കെ ഇനി നല്ല രീതിയിലുള്ള ഈ രംഗത്ത് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ കഴിയും. ഏതായാലും നല്ല ഒരു അനുഭൂതി കുറച്ച് കുറച്ച് കാലത്തിന് ശേഷം വളരെ ടീമോട് കൂടി അതോട് പിന്നെ നമുക്ക് നമുക്കിടയിലുള്ള കഥാപാത്രങ്ങളെ പോലെ വിസ്മരിക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും.
പടം കണ്ടേട്ടാ?
അടിപൊളി അടിപൊളി.
പടം എങ്ങനെയുണ്ട്?
Super story, super super film, വേറെ ഒന്നും പറയാനില്ല. ഇത് കേരളം ഒട്ടേക്ക് വളരെ ദിവസം റിലീസ് ചെയ്യണം.
അവാർഡുകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു പടം.
വളരെ നന്നായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന് അനുയോജ്യമായ
നല്ല നല്ല പടമാണ്, നല്ല സ്റ്റോറിയാണ്, നല്ല നാസർ നല്ല സംവിധായകനാണ്.
അപ്പൊ എങ്ങനെയുണ്ട് പടം?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
കാലിക്കറ്റ് സിദ്ധമായ ഒരു കഥ, സംവിധാനം, കഥയെല്ലാം ഉഷാറാണ്. മികച്ച പടം, മികച്ച പടം, നല്ലൊരു സന്ദേശം സമൂഹത്തിന് നൽകുന്ന ഒരു മികച്ച പടം.
ഇപ്പോഴത്തെ കാലഘട്ടത്തിന് അനുസരിച്ചുള്ള പടമാണ്.
ചെറിയ പൈസയിൽ നമുക്ക് നല്ല സന്ദേശം നൽകിയിട്ടുള്ള ഒരു പടം നൽകാൻ കഴിയുമെന്നാണ് കാണിച്ചിട്ടുള്ളത്. ഉഷാർ ഉഷാർ, എല്ലാവരും കണ്ടിരിക്കണം.
കട്ട് ചെയ്തോ, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അവരുടെ പടം എങ്ങനെയുണ്ട്?
പടം സൂപ്പറാണ്. നല്ല റിയലിസ്റ്റിക് മൂവിയാണ്. എന്ന് വെച്ചാൽ സമൂഹത്തിൽ നമ്മളിങ്ങനെ ഓരോ രീതികളിൽ സോഷ്യൽ മീഡിയാസ് ഒക്കെ വരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനത്തെ നന്മ നിറഞ്ഞ ഫിലിമൊക്കെ ഇറങ്ങുമ്പോൾ കൂടുതൽ നമുക്കിപ്പോൾ അറിയാലോ, പ്രായമായവരെയൊക്കെ വഴി കൊണ്ട് തള്ളുന്ന ഒരു അവസ്ഥയിലാണ് എല്ലാവരും. അപ്പോൾ ആ ഒരു ആശങ്കയൊക്കെ ഉള്ള മക്കളുടെ ആ പേരൻസിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ കാണിക്കാൻ പറ്റിയൊരു മൂവിയാണ്. സമൂഹത്തിൽ അതൊരു മാതൃകയായ ഒരു മൂവിയാണ്. എല്ലാവരും കാണണം, ഫാമിലി ഒന്നടങ്കം.
എങ്ങനെയുണ്ട് പടം?
അതായത് വീട്ടിലേക്ക് വന്ന മരുമക്കൾ മനസ്സിലാക്കണം ഭർത്താവിൻ്റെ അവസ്ഥ എന്താണ്, വീട്ടിലെ അവസ്ഥ എന്താണ്. അപ്പം അവരെ ഉൾക്കൊള്ളാൻ ആദ്യം ഒരു സ്ത്രീ പഠിക്കണം, അതെന്താണ്. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടാവില്ല.
പ്രായരികിലേക്കൊക്കെ ഈ സന്ദേശം എത്തുന്നുണ്ടോ?
പ്രായാദി ആയവർക്ക് നമ്മളെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് നമ്മുടെ മക്കളുടെ കടമയാണ്. അത് വന്നു കയറുന്ന കുട്ടിയും അതിനെ ഉൾക്കൊണ്ട് വേണം പോകാൻ. ഭർത്താവിന്റെ അവസ്ഥയെ മനസ്സിലാക്കണം. അതാണ്. ശരി, ഓക്കെ.
പടം എങ്ങനെയുണ്ട്?
ഉഷാറായിക്കണ്. ഒരു ഫാമിലിക്ക് കാണാൻ പറ്റിയ പടമാണ്. അഭിനയിച്ച ആളാണ്
ഉം.
അഭിനയിച്ച ആളാണ് അതിൽ.
ആ
എന്റെ മോളാണ് അഭിനയിച്ചത്. പടം കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു.
ശരി സാർ.
ഒന്നും പറയാനില്ല, അടിപൊളി. എല്ലാവരും കാണുക, വിജയിപ്പിക്കുക.
ഉഷാറായിട്ടുണ്ട്. നമ്മളെ നാസർ ഇരുമ്പിളിയത്തിന്റെ ആദ്യത്തെ ഒരു സംരംഭമല്ല, അതിനനുസരിച്ചുള്ള നല്ലൊരു ആ, കഥയാണ്. പ്രത്യേകിച്ച് നമ്മളെ പിന്നെ ഉണ്ണിയാർ വളരെ നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യുന്നുണ്ട്.
ഇപ്പോഴത്തെ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്ന പടം?
പുതിയ ഒരു കാലഘട്ടത്തിന്റെ ഒരു പിന്നെ ആശയമാണ്. കാരണം എന്താ വെച്ചാൽ ഒറ്റപ്പെടുന്ന ഒരു കാര്യങ്ങളും അതുപോലെ തന്നെ ഒറ്റപ്പെടുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കുക എന്നുള്ള ഒരു സംഗതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിയൊരു ഇതാണ്. കാരണം ആ, നടയിൽ തള്ളണൊക്കെ ഇപ്പൊ നമ്മൾ കാണുന്നതാണല്ലോ, അതുപോലെ അതിന്റെ വേറെ ടൈപ്പിലേക്ക് മാറി. ഏതായാലും കുഴപ്പമില്ല. നല്ല നാസർ ആദ്യത്തെ ഒരു സംരംഭം എന്നുള്ള നിലക്ക് തന്നെ നല്ല ഉഷാറായി.